ആരും ആഗ്രഹിച്ചു പോകുന്ന ഒരു ദാമ്പത്യ ജീവിതം നയിച്ചു വരികയായിരുന്നു ലേഡി സൂപ്പർ സ്റ്റാറായ നയൻതാരയും ഭർത്താവ് വിഘ്നേഷ് ശിവനും. ഇരുവർക്കും ലക്ഷക്കണക്കിന് ആരാധകരാണുള്ളത്. ഇപ്പോഴിതാ താരത്തിന്റെ പുതിയൊരു വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലാകുന്നത്. വിഘ്നേഷ് ശിവനും നയൻതാരയും വിവാഹമോചിതരാകാൻ പോകുന്നു എന്നുള്ള വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയത് കഴിഞ്ഞ 2 ദിവസത്തോളമായി. ഈ വിഷയത്തിൽ സത്യമറിയാനുള്ള ഓട്ടത്തിലായിരുന്നു ആരാധകരെല്ലാവരും. നയൻതാര ഈ വിഷയത്തിൽ പ്രതികരിക്കുമെന്ന് ആരാധകർ ഒരിക്കൽ പോലും കരുതിയിരുന്നില്ല. പൊതുവെ ഗോസിപ്പ് വാർത്തകളൊന്നും തന്നെ വകവെക്കാതെ തന്റെ ജീവിതവുമായി മുന്നോട്ടു പോകാനുള്ള നടി തന്നെയാണ് നയൻതാര. എന്നാൽ വിക്കിയും നയൻതാരയും വേർപിരിയുന്നു എന്നുള്ള വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ കൂടുതലും വ്യാജമായി പ്രചരിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ ഈ വിഷയത്തിൽ പ്രതികരണം അറിയിച്ചുകൊണ്ട് നയൻതാര എത്തുകയായിരുന്നു. നയൻതാരയുടേത് എന്ന തരത്തിൽ പുറത്തുവന്ന instagram പോസ്റ്റിനു പിന്നാലെയാണ് വിവാഹമോചന വാർത്തകൾ പ്രചരിപ്പിച്ചത്. എന്നാൽ ഇതിനോടൊന്നും പ്രതികരിക്കാതെ നയൻതാര ഇപ്പോഴിതാ 2 ദിവസമായി നടക്കുന്ന ചർച്ചയ്ക്ക് വിരാമമിട്ട് എത്തിയിരിക്കുകയാണ്. നയൻതാര തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുകയാണ്. വിഘ്നേഷും നയൻതാരയും ഒപ്പമുള്ള ഒരു ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് ഈ വിഷയത്തിൽ നയൻതാര പ്രതികരണം അറിയിച്ചത്. ആദ്യ പ്രണയം പരാജയമായതോടെ 7 വർഷത്തെ നീണ്ട ആലോചനയ്ക്കും കാത്തിരിപ്പിനും മനസ്സിലാക്കലിനും ശേഷമാണ് തന്റെ പ്രിയതമനെ നയൻതാര സ്വന്തമാക്കിയത്. വിഘ്നേഷ് ശിവനായിരുന്നു അദ്ദേഹം. ഇന്ന് നല്ല ആകർഷണീയമായ ദാമ്പത്യ ജീവിതം നയിച്ചു വരികയാണ് വിഘ്നേഷും ഭാര്യയായ നയൻതാരയും. ഇരുവർക്കും കൂടെ 2 ആൺമക്കളുമുണ്ട്. ആരും ആഗ്രഹിച്ചു പോകുന്ന ദാമ്പത്യ ജീവിതം നയിക്കുന്ന ഇരുവരുടെയും പേരുകൾ ചേർത്ത് പല അസൂയാലുക്കളും നിരവധി വ്യാജ വാർത്തകളാണ് പ്രത്യക്ഷപ്പെടുത്താറുള്ളത്. അത്തരത്തിലുള്ളൊരു വാർത്ത തന്നെയാണ് ഇപ്പോൾ വീണ്ടും സോഷ്യൽ മീഡിയയിലൂടെ കറങ്ങിത്തിരിയുന്നത്. നയൻതാരയും ഭർത്താവ് വിക്കിയും വേർപിരിയാൻ പോകുന്നു എന്നായിരുന്നു ദിവസങ്ങൾക്ക് മുൻപ് സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ട ആ വ്യാജ വാർത്ത. ഒടുവിൽ ആ വിഷയത്തിൽ പ്രതികരണം അറിയിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ നയൻതാര എത്തിയിരിക്കുന്നത്. തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ തന്റെ ഭർത്താവിനെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് ഈ വിഷയത്തിൽ നയൻതാര തന്റെ പ്രതികരണം അറിയിച്ചുകൊണ്ട് എത്തിയത്. നിരവധി പേരാണ് നയൻതാരയുടെ ഈ കരുത്തിന് ആശംസകൾ അറിയിച്ചും എത്തിയത്.